Hi hello friends, welcome to Pets Home T V M. അപ്പോൾ ദാ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ദാ ഭീമനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവൻ ആദ്യമേ തന്നെ എന്താണെന്ന് അറിയാമോ കാണിക്കണേ? ഇവൻ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയാൽ നമുക്ക് പ്രാവിന് തീറ്റ കൊടുക്കാൻ ഒന്നിനും പറ്റൂല. ഒരു സൈഡിൽ ബെല്ലയുണ്ട്. അപ്പൊ ഇവന്റെ വിശേഷം ആദ്യം പറയാം, അത് കഴിഞ്ഞ് നമുക്ക് നേരെ പ്രാവിലോട്ട് പോകാം. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ American bully double X L സൈസിലുള്ള ഭീമൻ. നമ്മുടെ പഞ്ചാബിലുള്ള സുശീൽ ബായിയുടെ നിന്ന് കിട്ടിയതാണ്. ഇവനെ നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ പുള്ളിക്കാരൻ. ഇവനിപ്പോ ഏകദേശം ഒരു മൂന്നര വയസ്സ് അല്ല മൂന്നര മാസം പ്രായമേ ആയിട്ടുള്ളൂ. ഇതൊരു ഡബിൾ എക്സ് എൽ ബുള്ളിയാണ്. അപ്പൊ ആളുടെ ഫസ്റ്റും സെക്കൻഡും വാക്സിനേഷൻ കഴിഞ്ഞ് ഇനി ആന്റി റാബീസ് ഒക്കെ ഉണ്ട്. ആളിച്ചിരി വലുതായി തുടങ്ങിയതോടുകൂടി നമുക്ക് വീട്ടിനകത്ത് നിർത്താനുള്ള ഒരു എന്താണ് സാഹചര്യം ഇല്ല. അങ്ങനെ ഇവനെ പതിയെ നമ്മളിതാ വീട്ടിലിരുന്ന രണ്ട് കൂടി ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് കേട്ടോ. അതിലൊരു കൂട്ടിലോട്ട് ആളെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ആള് കൂട്ടിനകത്താക്കിയതിൻ്റെതായിട്ടുള്ള ചെറിയ വിഷമവും കാര്യങ്ങളും ആൾക്കുണ്ട് കേട്ടോ. എപ്പോഴും കരച്ചിലാണ്. അപ്പം ഇവനെ ഇവിടെ നിർത്തിക്കൊണ്ട് നമ്മൾ പ്രാവിൻ്റെ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റൂല. അതേ കണക്ക് ഇവൻ ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരിക്കും. അപ്പം ഇവനാണ് നമ്മുടെ അടുത്ത മുത്ത്, ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇവിടെ നല്ല കൊതുണ്ട് കേട്ടോ, അത് അവനെ കൊതു അടിക്കുന്നുണ്ട്. അപ്പൊ ഇവനെ പതിയെ നമുക്ക് അങ്ങ് അകത്തോട്ടാക്കാം. ഇവന്റെ വരും വിശേഷങ്ങളൊക്കെ നമ്മൾ ഇനിയുള്ള വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ പ്രാവിൻ്റെ ഷെഡ് അടിക്കാനുള്ളത് ആ പൈപ്പും അതുപോലെ തന്നെ ദാ കുറേ പഴയ ഷീറ്റ്, പഴയ ഷെഡ് അടിച്ചിരുന്ന ഷീറ്റൊക്കെ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ താമസിക്കാതെ നമ്മളെ പ്രാവും കൂട്ടിലോട്ട് നേരെ മുകളിലോട്ട് പോകും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവനെ അകത്തോട്ടാക്കട്ടെ, എന്നിട്ട് നമുക്ക് പ്രാവിന് ഫീഡ് കൊടുക്കാം. Okay, wait. അപ്പോൾ ഭീമനെ ഇതാ നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. ഇവനാണ് നമ്മുടെ ഭീമൻ. ഇവനെ നമ്മൾ ഇയറൊക്കെ ക്രോപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് തന്നെയാണ് കേട്ടോ. ആൾ അടിപൊളി ഒരു ഫ്യൂച്ചറിലൊരു ഹ്യൂജ് സൈസ് ആവാനുള്ള ഒരു ബുള്ളിയാണ്. ഇവൻ്റെ ഫാദറിൻ്റെ ഫോട്ടോ ഞാൻ എന്താ സൈഡിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. ഇവനിപ്പോൾ ഏകദേശം ഒരു മൂന്നര മൂന്നര മാസം പ്രായം മാത്രമേ ഉള്ളൂ. ഓക്കെ, വാ Bhima, Bhima come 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 come. ഇവനെ പതിയെ നമുക്ക് അകത്താക്കിയിട്ട് ബാക്കി പരിപാടികൾ തുടങ്ങാം. ബാ ബാ ബാ, കയറാത്ത പോ പോ പോ. ഓക്കെ, അപ്പോൾ ഇവ ഇവിടെ നിൽക്കട്ടെ. ആ ഷാഡോയോടൊപ്പം നമുക്ക് പതിയെ പ്രാവിനൊക്കെ തീറ്റ കൊടുക്കാം. ഓക്കെ, അപ്പം ഇവരുടെ രണ്ടുപേരുടെയും വിശേഷമായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ഇപ്പം നമുക്ക് പ്രാവിൻ്റെ കാര്യങ്ങളായിട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ ഭീമനെ കൂട്ടിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവരിൽ കുറച്ച് പേരെ നമുക്ക് തുറന്നു വിടണം. കുറച്ച് പേർക്ക് ഇതിനകത്ത് വെച്ച് തീറ്റ കൊടുക്കണം. കാരണം ഫുൾ ചിറകിലുള്ള പ്രാവുകൾ ഇപ്പോൾ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഇറങ്ങിത്തരാൻ വലിയ പാടാണ്. ഇവിടെയൊക്കെ ഇരുന്നിട്ട് മഴക്കൊക്കെ ആണെങ്കിൽ പിന്നെ ഇറക്കാൻ ഭയങ്കര പാടാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഒരു സാരംഗ്പൂരി ബ്രീഡാണ് കേട്ടോ. ബ്രീഡിങ് പേയേഴ്സ് ആണ്. ഇവ രണ്ടുപേരും നമ്മുടെ സെയിലിനുള്ളതൊന്നുമല്ല. ഇവർ രണ്ടുപേരും നമ്മൾ ഓൺ ബ്രീഡിങ് ബേർഡ്സ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് സാരംഗ്പൂരിയുടെ തന്നെ മറ്റൊരു ബേർഡാണ് കേട്ടോ. സാരംഗ്പൂരി എന്ന് പറയുന്നത് ഒരു ബ്രീഡ് നെയിമാണ്. ഇപ്പോൾ അതിനകത്ത് ഇപ്പോൾ നമ്മുടെ ലാബർ ഡോഗ് എന്ന് പറയുന്നില്ല, അതേപോലെ കളർ വേരിയേഷൻ മാത്രമേ ഉള്ളൂ. ഇതും സാരംഗ്പൂരിയാണ്, അതുപോലെ ഇതും സാരംഗ്പൂരിയാണ്. ഇതാണ് നമ്മുടെ കാലിൽ ഇഞ്ചുറി പറ്റിയ Highflyer മെയിലാണ് കേട്ടോ. ആൾക്കിതാ തൈലമൊക്കെ ചുറ്റിയ മറ്റേ മുറിവെണ്ണ ഉണ്ടല്ലോ, അത് ചുറ്റിയ തുണിയാണ് ആ കിടക്കുന്നത്. ആളിപ്പോൾ കുറച്ച് ഓക്കെ ആയി വരുന്നുണ്ട്.
ഇപ്പം എഴുന്നേറ്റൊക്കെ നിൽക്കാൻ എന്താ കാല് തറയിൽ ഊന്നി നിൽക്കാനും തുടങ്ങിയിട്ടുണ്ട്, നീരും വറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് വന്നിട്ട് കമങ്കറാണ് കേട്ടോ. കമങ്കർ മെയിൽ ആൻഡ് ഫീമെയിൽ. ഇത്തവണ ഇവർ മുട്ടയിട്ടു, പക്ഷേ അടയിരുന്നില്ല. കൂടിൻ്റെ പ്രശ്നം കൊണ്ടാവാനാണ് ചാൻസ്. അപ്പോൾ ഇനി അടുത്ത് ഇവരെ ഇപ്പോഴൊന്നും ജോഡി ചേർക്കുന്നില്ല. കൂടെല്ലാം റെഡിയായതിനു ശേഷം മാത്രമേ ഉള്ളൂ ജോഡി ചേർക്കല്. പിന്നെ ഇതെല്ലാം നിങ്ങൾക്ക് നേരത്തെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും. ഇതൊക്കെ നമ്മുടെ ടെഡി ഹൈ ഫ്ലയേഴ്സ് ആണ്, ഓൺ ബ്രീഡിങ് ടെഡീസ് ആണ്, മെയിൽ ബേർഡ്സ് ആണ് കേട്ടോ. ഓക്കെ, ഇവരെ ജോഡിയാക്കിയതല്ല, ഇവർ തനിയെ ജോഡിയായി. പിന്നെ കൂടില്ലാത്തതിൻ്റെ കുറവ് കാരണം ഇവരെ രണ്ടുപേരെയും പിടിച്ച് നമ്മൾ ഇവിടെ ഇട്ടേക്കാണ്. ഇതാ രാവിലെ പുറത്ത് ചാടിയ ഒരു ഫീമെയിൽ ബേർഡാണ് കേട്ടോ. നമ്മുടെ ഇതും നമ്മുടെ ഓൺ ബ്രീഡിങ് ടെഡിയാണ്. ഓക്കെ, ആളിനിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ പതിയെ കൂട്ടി കയറ്റണം. ഇതാ ഇതിനകത്താണ് നമ്മുടെ സാരംഗ് പൂരീസ് കുറേ ഉള്ളത്. അപ്പോൾ ഇവരെ നമുക്ക് പതിയെ അങ്ങ് തുറന്നു വിടാം. ഓക്കെ, ഇതിൽ കുറച്ച് ബേർഡ്സിന് മീൻസ് ഒരു എല്ലാ പെയറിൻ്റെയും ഒരു രണ്ട് സെക്ഷൻ ബേർഡ്സിനെ നമ്മളിവിടെ ഹോൾഡ് ചെയ്യാനുള്ള പ്ലാനുണ്ട്. ബാക്കി എല്ലാവരെയും നമ്മൾ കുറച്ച് ബേർഡ്സിന് നമ്മൾ കൊടുക്കും. ഒരുപാട് പേര് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, വീഡിയോസ് പല നമ്പറും കാര്യങ്ങളും ബേർഡ്സിൻ്റെ ഡീറ്റെയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ കഴിയുന്ന പരമാവധി ഞാൻ റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. ഇതിലെല്ലാ ബേർഡ്സിനും നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ളതല്ല, പക്ഷെ നമുക്ക് ഈ പ്രാവുകൾ കുറച്ച് ബേർഡ്സിനെ നമുക്ക് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രാവുകൾ. അപ്പോൾ ഇവർക്ക് നേരെ തീറ്റ കൊടുക്കാനുള്ള സമയമായി, കാരണം സൂര്യാസ്തമനമായി വരുന്നുണ്ട്. അപ്പോൾ ഇരുട്ട് വരുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ തീറ്റയും കൊടുത്ത് എല്ലാത്തിനെയും പിടിച്ചടയ്ക്കണം. എന്നിട്ട് നേരെ ജിമ്മിലേക്ക് പോകണം. ഓക്കെ, അപ്പം നേരെ നമുക്ക് തീറ്റ കൊടുക്കാം. പിന്നെ ഇത് ഇതിൽ വേറെ കേസേ, നമ്മൾ ഇവരുടെ തീറ്റ ഒന്ന് മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇവർക്ക് നമ്മൾക്ക് കൊടുക്കണ തീറ്റ ഇതാണ്, കമ്പനാണ് കേട്ടോ. കമ്പനും കൂരവും ചുമന്ന ചോളം, വെള്ളച്ചോളം, ഈ നാല് ഐറ്റത്തിൻ്റെ മിക്സാണ് കേട്ടോ. കാരണം ഇതിൽ പല ബേർഡ്സും ഈ വലിയ തീറ്റകളുണ്ടല്ലോ, കടല, അതുപോലെ ഗ്രീൻ പീസ്, ഈ ഹോമേഴ്സിന് കൊടുക്കുന്ന മിക്സഡ് സീഡ്സ് ആണ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത് പൊതുവേ പണ്ട് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ സാരംഗ് പൂരീസ് ബേർഡ്സിൻ്റെ ചുണ്ട് വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഇവർ ഫുഡ് അങ്ങനെ തീറ്റ വളരെ കുഞ്ഞു തീറ്റകൾ എടുക്കുന്നുള്ളൂ. അപ്പം ആ ഫുഡ് നമുക്ക് വേസ്റ്റ് ആവണോണ്ട് പതിയെ നമ്മൾ അങ്ങ് മാറ്റി. ഓക്കെ, തൽക്കാലം ഇവരിവിടെ നിൽക്കട്ടെ. അപ്പോഴത്തേക്കും ഇവർ ഈ തറയിലൊക്കെ കിടക്കുന്ന കുറച്ച് തീറ്റകൾ മിച്ചമുള്ളതൊക്കെ കൊത്തി പറക്കട്ടെ, എന്നിട്ട് തീറ്റ കൊടുക്കാം. നമ്മളിതാ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഷീറ്റ് നേരത്തെ കൂടെ അടിച്ചിരുന്നത് തന്നെയാണ്, നമ്മളെ പഴയ ലോഫ്റ്റ് പൊളിച്ച സമയത്ത് മാറ്റി വെച്ചിരുന്നതാണ്. അത് ഇന്നലെ ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ ഇത് അതിൻ്റെ സൈഡിലുണ്ടായിരുന്നൊരു ഡോഗിനൊരു കേജ് ഉണ്ടായിരുന്നു. ആ കേജും ഷീറ്റും അതുപോലെ തന്നെ ദാ മേളിൽ കാണാമെന്ന് വിചാരിക്കുന്നത് ഒരു മെഷ് കിടക്കുന്നുണ്ടോ, ആ മെഷും ഇതേ ആ സൈഡിൽ കുറച്ച് പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് മെറ്റീരിയലും കൂടെ എടുക്കാനുണ്ട്. എന്നിട്ട് നമ്മളൊരു അടിപൊളി ഒരു pigeon loft നമ്മളെ ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യും. അത് ഇതിനകത്ത് നമ്മുടെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രീഡിങ് സ്പേസ് ആയിട്ട് വരണം, പിന്നെ അതുപോലെ മെയിൽ ഫീമെയിലിന് വേണ്ടിയിട്ട് വരണം. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സെക്ഷനായിട്ട് തിരിക്കും. ബ്രീഡിംഗ് സ്പേസും മെയിൽ ഫീമെയിൽ ഒരു ലോഫ്റ്റിനകത്ത് തന്നെ ആയിരിക്കും. പക്ഷേ ഫീമെയിൽസിനെല്ലാം ഒരുമിച്ച് മെയിൽസ് എല്ലാം ഓരോരോ ഇതേണക്കത്തെ കേജിലായിരിക്കും. വളരെ എണ്ണം ചുരുക്കാനുള്ളൊരു പ്ലാനും ഉണ്ട്. എല്ലാ ബേർഡ്സിൽ നിന്നും ഒരു രണ്ട് പെയർ വീതം മാത്രം ഹോൾഡ് ചെയ്ത് ബാക്കി ഇവരെല്ലാവരെയും നമ്മൾ സെയിൽ ചെയ്യും. കാരണം നമുക്ക് ഇനിയുള്ളൊരു ബ്രീഡിങ്, ഒരു ക്വാളിറ്റി ബ്രീഡിങ് എന്നുള്ളൊരു ലെവലിലാണ് പോകാൻ പോണത്. ഇതുവരെ അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇനി കുറച്ചും കൂടി നമ്മളൊരു നമ്മുടെ ഓൺ ബ്രീഡിങ് ബേർഡ്സ് മാത്രം, പുറത്തുനിന്ന് എടുത്തതോ അല്ലെങ്കിൽ റിങ് ഇല്ലാത്ത ബേർഡ്സിനെ എല്ലാം കൊടുത്ത് ഒഴിവാക്കിയതിന് ശേഷം നമ്മുടെ തന്നെ ഓൺ ബ്രീഡിങ് ബേർഡ്സ് ആക്കാനായിട്ടുള്ളതാണ് നമ്മുടെ ശ്രമം. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. എന്തായാലും അടുത്തവർക്ക് പ്രാവിന് തീറ്റ റെഡിയാക്കട്ടെ, എന്നിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം വീഡിയോ. ഓക്കെ, ഇവരുടെ തീറ്റയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ കണക്കത്ത് ഒന്ന് രണ്ട് ട്രേയും കൂടെ മേടിക്കാൻ പോകണം. കാരണം പ്രാവ് എണ്ണ ഇപ്പോൾ കൂടിയപ്പോഴത്തേക്ക് ആള് വിശന്നിരിക്കുകയായിരുന്നു. എണ്ണ കൂടിയപ്പോഴേ ഇവർക്ക് ഒറ്റയടിക്ക് ഫീഡിങ് ഒന്നും നടക്കുന്നില്ല. ഇതെല്ലാം നമ്മൾ ഷെഡ് റെഡിയാക്കിയതിന് ശേഷം സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും കൂടെ തീറ്റ കഴിക്കട്ടെ. പിന്നെ നമ്മൾ ഇതുവരെയായിട്ട് നമ്മുടെ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിലോ ഒന്നും പോസ്റ്റ് ചെയ്യാത്തൊരു കാര്യമുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന മീശു പേർഷ്യൻ ക്യാറ്റ് ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ ഒന്ന് രണ്ട് പേരെങ്കിലും നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവും. അവൻ്റെ ഷോർട്സൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മുടെ പേജിനകത്തുണ്ട് അക്കൗണ്ടിൽ. അപ്പം അവൻ നമ്മളെ വിട്ട് പോയി. ആൾക്കൊരു സിവിയർ ടിക് ഫീവർ പോലുള്ളൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. ശരീരം ഫുള്ളായിട്ട് ഒരു മഞ്ഞ കളറ് ആയിപ്പോയി. അപ്പം നമ്മൾ ട്രിവാൻഡ്രം സൂപ്പർ സ്പെഷ്യാലിറ്റിയിലാണ് കൊണ്ടുപോയത്. അവിടെ പോയി പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഒരു ഏകദേശം ഏഴ് ദിവസത്തോളം കണ്ടിന്യൂസ് ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്തതാണ്. ഒരു അഞ്ചാമത്തെ ദിവസം ആയപ്പോഴത്തേക്ക് ആൾക്ക് ഒരുവിധം ഓക്കെ ആയി വന്നതാണ്. പക്ഷേ പ്രശ്നം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യാം, മീൻസ് ഇനി കൊണ്ടുവരേണ്ട, നോർമൽ ഓറൽ മരുന്നുകൾ മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കൊണ്ടുവരികയും ഏഴാമത്തെ ദിവസം എട്ടാമത്തെ ദിവസം വെളുപ്പിനായപ്പോഴത്തേക്കും ആൾ നമ്മളെ വിട്ട് പോയി. അപ്പം അതിൻ്റെ വേറെ റീൽസോ വീഡിയോസോ ഒന്നും നമ്മളെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ വരെ വരാൻ പോകണില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറയുന്നതന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം ബാക്ക് ടു നമ്മളെ പീജിയൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ കുറച്ച് ബേർഡ്സിനെ തുറന്നു വിട്ടേക്കുന്ന ഇതെല്ലാം സാരംഗ്പുരീസാണ്. ഇതിനകത്ത് ഒന്ന് രണ്ട് ടെഡീസും വരുന്നുണ്ട്. അപ്പോൾ ദാ ഇവനെയും കൂടെ നമുക്ക് തുറന്നു വിടാം. ഇതൊരു ഇച്ചിരി പേടിയുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. ഈ ബ്രീഡല്ല, ഈ ഒരു ബേർഡ് മാത്രം. ഓക്കെ, ഇതൊരു മെയിലാണ് കേട്ടോ. ആൾക്ക് ഇവർക്ക് മുട്ടയിട്ടിട്ട് ഇവർക്ക് അടയിരിക്കാൻ വെച്ച് കൊടുത്തതാണ്. പക്ഷെ അവർ മുട്ടയിൽ അടയൊന്നും ഇരുന്നില്ല. കൂട് വളരെ ചെറുതാണല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഇനിയൊരു നല്ലൊരു ബ്രീഡിങ് സെറ്റപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഇവരുടെ കുഞ്ഞുങ്ങളെ എടുക്കും. പക്ഷേ ഇവരുടെ കുഞ്ഞുങ്ങളെ നമ്മളിപ്പോഴും നിലവിൽ പുറത്തൊന്നും കൊടുക്കത്തില്ല. ആകെ ഈ ഒരു ഒറ്റ പേരേ ഉള്ളൂ. ഈ ഒരു പേര് അത്യാവശ്യം നല്ല പ്രൈസും ഉണ്ട് കേട്ടോ. വേറെ ആരെങ്കിലും ഈ ഒരു ടൈപ്പ് ബേർഡ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ ഇതൊരു Highflyer ആണ് കേട്ടോ. ഇത് പക്ഷേ സിൽവർ I ഒന്നുമല്ല, ഒരു റെഡിഷ് ടൈപ്പ് വരുന്നൊരു ബേർഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബാക്കി ബേർഡ്സിനെ ഒന്നും തുറന്നു വിടാൻ പറ്റത്തില്ല. കാരണം ഇവന്മാരൊക്കെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഇവർ നേരെ ചെന്ന് ഫുഡും കഴിച്ചിട്ട് മണ്ടേ പോയി അങ്ങ് ഇരിപ്പാണ്. ഓക്കെ, ആ ഇവരെ തുറന്നു വിടാം. ഇതൊന്നും നമ്മൾ പേര് ചെയ്തതല്ല കേട്ടോ. തനിയെ സ്ഥലവും പരിമിതി കുറവായതുകൊണ്ട് തനിയെ പേരായതാണ്. ഇതാ വേണ്ട, നീ വന്നോളൂ.
ഓക്കെ, ഇത് നമ്മൾ ഇതിന് മുമ്പ് ഈ പറന്നുപോയ രണ്ടുപേരില്ലേ, ഇവര് മുമ്പ് ഇവരെ രണ്ടുപേരെയും കുഞ്ഞിൽ നിന്ന് നമ്മൾ പറത്തിക്കൊണ്ടിരുന്നതാണ്. ആ ഒരു മൈൻഡിലാണ് ഇവരെ കൂട് തുറന്ന് ഇവർ നേരെ പറന്ന് പോകണം. പക്ഷേ പെർഫെക്റ്റ് ലാൻഡിങ് ആണ് കേട്ടോ. പോയിട്ട് ഒരു ചുറ്റടിച്ചിട്ട് നേരെ ദാ ഇനി വന്നിട്ടുണ്ട്. ഇതിൽ ആ വെള്ളയില്ലേ, അതാണ് ഇതിൻ്റെ മെയില്. അത് വന്നിട്ട് ഇതാ ഇതിൻ്റെ കുഞ്ഞാണ് കേട്ടോ. ഈ ഒരു ഫീമെയിലിൻ്റെ കുഞ്ഞാണ്. ഒരു റാംപൂരിയായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് എടുത്ത ഒരു കുഞ്ഞാണത്. ഓക്കെ, അതിൻ്റെ തന്നെ ദാ വീണ്ടും പെയറായതാണ് ദാ ഇവർ രണ്ടുപേരും. ഓക്കെ, ദാ ഇവർ രണ്ടുപേരും. ഇതും ദാ ഇതിൻ്റെ കുഞ്ഞും പ്ലസ് ഒരു ഈ റാംപൂരി അല്ല, വേറൊരു റാംപൂരി ഹൈ ഫ്ലയറിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവരെ നമ്മൾ തുറന്ന് വിടുന്നില്ല. ഇവരെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. കാരണം ഇവർക്ക് ഫുൾ ചിറവ് കൊണ്ട് ഇവർ മുകളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇരുട്ട് വരണവരെ ഇവർ പുറത്തോട്ട് താഴോട്ട് ഇറങ്ങത്തില്ല. ഇതെല്ലാം മാറ്റിയെടുക്കണം നമ്മുടെ ഷെഡ് റെഡിയായതിനു ശേഷം. അതുവരെ ഇങ്ങനെയൊക്കെ തട്ടി മുട്ടിയേ പോകത്തുള്ളൂ നമ്മുടെ pigeon loft സെറ്റപ്പൊക്കെ. ഓക്കെ, അപ്പോൾ ഇനി ഇവർക്ക് എല്ലാവർക്കും ഫുഡ് കൊടുക്കണം. ഒപ്പം തന്നെ അതാ ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞവരെയൊക്കെ പയ്യെ പിടിച്ച് കൂട്ടിലൊക്കെ അടയ്ക്കണം. നിലവിൽ നമ്മളെ ഭീമനെ അവനെ പിടിച്ച് ഞാൻ അകത്താക്കി. അവനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്തത്. പിന്നെ നമ്മുടെ ഷീറ്റും സാധനങ്ങളൊക്കെ വന്നു. കുറേ ദിവസമായിട്ട് ഞാൻ പറയുന്നുണ്ടല്ലേ ഷെഡ് ഇപ്പം അടിക്കും നാളെ അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സാധനം വന്നിട്ടുണ്ട്. ഇനി താമസിക്കാൻ നമ്മൾ ഷെഡ് അടിച്ചിട്ടേ അടുത്തൊരു വീഡിയോ, ലോങ് വീഡിയോ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ഉറപ്പിച്ച ദിവസമാണ്. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇനി ഷോർട്സും കാര്യങ്ങളും മാത്രമേ കാണൂ, ഡേ ടു ഡേ അപ്ഡേറ്റ്സ് മാത്രം. അതല്ലാണ്ട് ഒരു ലോങ് വീഡിയോ വരുന്നത് ഈ ഷീറ്റ് നമ്മൾ ടെറസിൽ കയറ്റി നമ്മുടെ ലോഫ്റ്റിൻ്റെ പണി തുടങ്ങിയിട്ട് നമ്മളൊരു വമ്പൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓരോ ബേർഡ്സിനെയും സ്പെസിഫൈ ചെയ്തിട്ട് ഏതൊക്കെയാണ് ഈ ബ്രീഡ്, ഇതിൻ്റെ സ്പെഷ്യാലിറ്റി തുടങ്ങിയ എല്ലാവിധ ഹൈ ഫ്ലെയറിൻ്റെ നിങ്ങളെല്ലാവിധ സംശയങ്ങളും മാറ്റി തരണമായിരിക്കും. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, pets home T V M. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.